ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നാക് എ പ്ലസ് ഗ്രേഡോടെ എഴുപത് വർഷത്തെ പാരമ്പര്യം. U G P G research പ്രോഗ്രാമുകൾ, പ്ലേസ്മെന്റ് ഉറപ്പാക്കുന്ന സർട്ടിഫിക്കേഷൻ കോഴ്സുകൾ. Little Flower College Autonomous, Guruvayur.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി ശങ്കരമംഗലം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വ്യാപാരോത്സവത്തിന് തുടക്കമായി. K V V S Palakkad ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ ഉദ്ഘാടനം നിർവഹിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ശങ്കരമംഗലം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വ്യാപാരോത്സവം ടു കെ ട്വന്റി ഫൈവിന് തുടക്കമായി. ഓഗസ്റ്റ് ഇരുപത് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെയുള്ള ദിവസങ്ങളിലാണ് വ്യാപാരോത്സവം നടക്കുന്നത്. പർച്ചേസ് ചെയ്യുന്നതിനോടൊപ്പം സമ്മാനങ്ങൾ നേടാനാകും എന്നതാണ് വ്യാപാരോത്സവത്തിന്റെ പ്രത്യേകത. നിരവധി സമ്മാനങ്ങളാണ് K V V S Sankaramangalam unit ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. പരിപാടി വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റും ജില്ലാ പ്രസിഡന്റുമായ ബാബു കോട്ടയിൽ ഉദ്ഘാടനം ചെയ്തു.
രണ്ടാമത് വ്യാപാരോത്സവത്തിനാണ് ഇന്ന് തുടക്കം കുറിക്കുന്നത്. വ്യാപാരോത്സവം എന്നതുകൊണ്ട് എന്താണ് ശങ്കരമംഗലം യൂണിറ്റ് ഉദ്ദേശിക്കുന്നത് എന്ന് സംബന്ധിച്ച് റസാക്ക വളരെ ചുരുങ്ങിയ വാക്കുകളിൽ കൃത്യമായി അതിവിടെ പ്രതിപാദിച്ചു. എന്നാൽ ഇന്ന് ഈ പൊതുവേദിയിൽ ഇത്തരം കാര്യങ്ങൾ നമ്മൾ സംസാരിക്കുമ്പോൾ ഇത് സമൂഹവുമായി ബന്ധപ്പെട്ട് ഇതെങ്ങനെ പ്രധാനപ്പെട്ട ഒരു ഘടകമാകുന്നു എന്നതുകൂടെ നാം ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഈ നാടിൻ്റെ വികസനവും അതിൻ്റെ വളർച്ചയും അതുണ്ടാകുന്നത് ഈ പ്രദേശത്തെ ജനങ്ങളുടെ വരുമാനം വർദ്ധിക്കുമ്പോഴാണ്. ആ വരുമാനം വർദ്ധിക്കണമെങ്കിൽ രാജ്യത്തെ ജനങ്ങൾക്ക് തൊഴിലുണ്ടാകണം. ആ തൊഴിൽ, അതിൽ നിന്നുള്ള വരുമാനം, ആ വരുമാനത്തിലുള്ള വളർച്ച, ഇതാണ് യഥാർത്ഥത്തിൽ ഒരു ജനതയുടെ വികസനം എന്ന് പറയുന്നത്. ഒരു നാട് അത് വളരുന്നു, വികസിക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാന അളവുകോൽ ആ രാജ്യത്തെ ജനങ്ങളെ, ആ പ്രദേശത്തിലെ ജനങ്ങളുടെ ജീവിത നിലവാരത്തിൽ എന്ത് മാറ്റമാണ്, ഉയർച്ചയാണ്, വളർച്ചയാണ് രേഖപ്പെടുത്താൻ കഴിഞ്ഞത് എന്നത്.
പ്രസിഡന്റ് കെ പി എ റസാഖ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വി സപ്പോർട്ട് പദ്ധതിയിലെ പുതിയ അംഗങ്ങൾക്കുള്ള അംഗത്വവും വിതരണം ചെയ്തു. C A Sajid, K H Hameed, Siddique Pathras, K T Shaji, Ansar ചന്തപ്പുരയിൽ, ഹൈദർ സുബ്രഹ്മണ്യൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് കൂപ്പൺ വിതരണം നടത്തി.